മനം ധനമേ മണ്ണിൻ മഹിമകളൊന്നും ശാന്തിയെ നൽകാതെ, മനം ധനമേ മണ്ണിൻ മഹിമകളൊന്നും ശാന്തിയെ നൽകാതെ, ദാഹം കെടുകും തണ്ണീരൊഴികെ ലോകം വേറെ തരികില്ലറിയ. ദാഹം കെടുകും തണ്ണീരൊഴികെ ലോകം വേറെ തരികില്ലറിയ. ഒന്നേ എനിക്കാനന്ദമുലകിൽ യേശുവിൻ സന്നിധി അണയുവതേ. ഒന്നേ എനിക്കാനന്ദമുലകിൽ യേശുവിൻ സന്നിധി അണയുവതേ. കണ്ണേ താഴെ ഉണ്ടെനിക്കനവധി Manna ജീവിത പാതയതിൽ. കണ്ണേ താഴെ ഉണ്ടെനിക്കനവധി Manna ജീവിത പാതയതിൽ. എന്നാലും ഭയമെന്തിനെന്നരികിൽ നന്നായവൻ കൃപ മഴ പോൽ ചൊരി. എന്നാലും ഭയമെന്തിനെന്നരികിൽ നന്നായവൻ കൃപ മഴ പോൽ ചൊരി. ഒന്നേ എനിക്കാനന്ദമുലകിൽ യേശുവിൻ സന്നിധി അണയുവതേ. ഒന്നേ എനിക്കാനന്ദമുലകിൽ യേശുവിൻ സന്നിധി അണയുവതേ.
കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഒരു പ്രത്യേക വിഷയം ഓർപ്പിക്കുന്നു. നിങ്ങൾ ഏതിനെ തിരഞ്ഞെടുക്കും എന്നുള്ളൊരു സബ്ജക്റ്റാണ് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത്. ഒരു സന്ധ്യാസമയത്ത് യുവതി ഭവനത്തിന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മൂന്ന് പ്രായമുള്ള പുരുഷന്മാർ അവളുടെ ഗേറ്റിന് മുമ്പിലിരിക്കുന്നത് കണ്ടു. അവർ വളരെ ക്ഷീണിതരും വസ്ത്രങ്ങൾ എല്ലാവരുടെയും പൊടിപടലങ്ങൾ പറ്റിയിരിക്കുന്നത് കണ്ടിട്ട് യുവതി അവരെ ഭവനത്തിലേക്ക് ക്ഷണിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ വിശപ്പിന് എന്തെങ്കിലും കഴിച്ചിട്ട് വിശ്രമിച്ചുകൊള്ളുക പറഞ്ഞു. അപ്പോൾ അതിൽ പ്രായമുള്ള മനുഷ്യൻ പറഞ്ഞു, ഞങ്ങൾ ഒന്നിച്ചും നിന്റെ ഭവനത്തിൽ പ്രവേശിക്കുകയില്ല, ഞങ്ങൾ ഒരാളെ നിനക്ക് തിരഞ്ഞെടുക്കാം. അവർ ചോദിച്ചു അവൾ ചോദിച്ചു, അതെന്താണ് അങ്ങനെ പറയുന്നത്? ആദ്യത്തെ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ പേര് ധനം എന്നാണ്. രണ്ടാമൻ പറഞ്ഞു, എൻ്റെ പേര് വിജയ് എന്നാണ്. മൂന്നാമത്തെ ആൾ പറഞ്ഞു, എൻ്റെ പേര് സ്നേഹം എന്നാണ്. ഇത് കേട്ടിട്ട് യുവതി തന്റെ ഭവനത്തിലേക്ക് ചെന്ന് ഭർത്താവിനോട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഭർത്താവ് പറഞ്ഞു, ഇനിയും ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, ധനത്തെ ഭവനത്തിലേക്ക് ക്ഷണിക്കുമെന്ന് പറഞ്ഞു.
നമുക്കിപ്പോൾ ഭവനത്തിന് ആവശ്യമായിരിക്കുന്നത് ധനമാണ്. യുവതി അല്പം ആലോചിച്ച് നിന്നിട്ട് പറഞ്ഞു, അല്ല, നമുക്ക് ആവശ്യം സ്നേഹമാണ്. അതിൻ്റെ അതിനെ ക്ഷണിക്കാൻ എനിക്ക് തോന്നുന്നു. ഞങ്ങളുടെ തീരുമാനം സ്നേഹത്തെ ഭവനത്തിൽ കൂട്ടിക്കൊണ്ടു പോകാനാണ്. ഉടനെ സ്നേഹം എഴുന്നേറ്റ് വാതിലിലേക്ക് സമീപിച്ചപ്പോൾ അവളെ അതിശയിപ്പിച്ചുകൊണ്ട് മറ്റു രണ്ടുപേരും എഴുന്നേറ്റ് സ്നേഹത്തിനൊപ്പം നടന്നു. അപ്പോൾ യുവതി പറഞ്ഞു, നിങ്ങളിൽ ഒരാൾ മാത്രമേ ഭവനത്തിൽ വരികയുള്ളൂ എന്ന് ഞാൻ ചിന്തിച്ചു. അപ്പോൾ വയോധികൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു പക്ഷേ നീ ധനത്തെയും വിജയത്തെയും ഏതൊന്നിനെയെങ്കിലും ക്ഷണിച്ചിരുന്നെങ്കിൽ മറ്റു രണ്ടുപേരും അകത്തേക്ക് വരികയില്ലായിരുന്നു. എന്നാൽ നീ സ്നേഹത്തെ തിരഞ്ഞെടുത്തതിനാൽ ഞങ്ങൾ ഒന്നിച്ചായിരിക്കും വരിക. അതെന്തെന്നാൽ എവിടെ സ്നേഹം ചെല്ലുമോ അവിടെയൊക്കെയും മറ്റെല്ലാം പിന്തുടരും. പ്രിയ ശ്രോതാക്കളെ, എല്ലാറ്റിൻ്റെയും ഉറവിടം സ്നേഹമാണ്. സ്നേഹമുണ്ടെങ്കിൽ എല്ലാറ്റിനും സ്ഥാനമുണ്ട്. അതാണ് ആ ഭവനത്തിൽ സംഭവിച്ചത്. ഇന്ന് മനുഷ്യർ ധനസമ്പാദനത്തിന് വേണ്ടി നട്ടം തിരിയുകയാണ്. അതിന്റെ വെളിച്ചത്തിൽ കുടുംബബന്ധങ്ങളിൽ തകർച്ച ആണ് സംഭവിക്കുന്നത്. സ്നേഹം എന്തെന്ന് പോലും കുടുംബാംഗങ്ങൾ അറിയില്ല. ധനസമ്പാദനം മാത്രം അവരുടെ ലക്ഷ്യം. മറ്റു ചിലർ പ്രശസ്തിക്ക് വേണ്ടി നെട്ടോട്ടമാണ്. അങ്ങനെയുള്ളവർക്കും സ്നേഹത്തിന്റെ വില തിരിച്ചറിയുന്നില്ല. എന്നാൽ സ്നേഹം ഉള്ള ഭവനത്തിൽ മറ്റെല്ലാം വന്നു ചേരുന്നുള്ളൂ എന്നാണല്ലോ ഈ കഥയിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതുപോലെയാണ് മനുഷ്യർക്ക് ദൈവത്തെ സ്നേഹിപ്പാനോ ദൈവസ്നേഹത്തിൽ നിലനിൽപ്പാനോ സാധിക്കാതെ ഈ ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കാനുള്ള പരക്കം പാച്ചിലാണ്. എന്നാൽ ദൈവവചനം പറയുന്നത് മുന്നമേ ദൈവത്തിന്റെ രാജ്യവും നീതി അന്വേഷിപ്പിൻ, അതോടൊപ്പം സകലവും ലഭ്യമാകും. ഇത് വെറും പാഴ്വാക്കല്ല, പ്രത്യുത ഓരോരുത്തർക്കും അനുഭവിച്ചറിയുവാൻ സംഗതിയായ വിഷയങ്ങളാണ്. ദൈവവചനം പറയുന്നത് വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇവയിൽ വലുതോ സ്നേഹം തന്നെ. ദൈവം തന്റെ പുത്രനായ ക്രിസ്തുവിനെ ലോകത്തിലേക്ക് അയച്ചത് തന്നെ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തെ വെളിപ്പെടുത്തുന്നതാണ്. ആ സ്നേഹത്തിന്റെ പൂർത്തീകരണമാണ് കാൽവറി ക്രൂശിലൂടെ കർത്താവ് നമുക്ക് കാണിച്ചു തന്നത്. നിരാശയിലും ഭാരത്തിലും കഷ്ടതയിലും പ്രത്യാശയില്ലാത്തവരായി വാഗ്ദത്തങ്ങൾക്ക് അന്യരും പരദേശികളുമായിരുന്ന സമയത്ത് ദൈവസ്നേഹം നമ്മിലേക്ക് ഇറങ്ങി വന്നു. അതോടൊപ്പം അനുഗ്രഹങ്ങൾ, പ്രശസ്തികൾ ഇതെല്ലാം ഉണ്ട്. എന്നാൽ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ദൈവസ്നേഹത്തെ സ്വീകരിക്കുമോ? അതോ സ്നേഹത്തോടൊപ്പം വന്ന ഭൗതിക നന്മകളെയും പ്രശസ്തികളെയും മാത്രമാണോ? ധനം ആവശ്യമാണ്. ധനം നമ്മുടെ യജമാനാകരുത്. അതിനെ ദാസനായി മാത്രമേ അംഗീകരിക്കാവൂ. ഈ ലോകത്തിലെ പ്രശസ്തികളെല്ലാം മരണത്തോടൊപ്പം മാറിപ്പോകുമ്പോൾ നിലനിൽക്കുന്നതും എപ്പോഴും നമുക്കൊപ്പം ഉണ്ടായിരിക്കുന്നതും ദൈവത്തിന്റെ സ്നേഹം മാത്രമായിരിക്കും. മറ്റെല്ലാ സാഹചര്യങ്ങൾക്കും അനുസരിച്ച് മാറിപ്പോകും. എന്നാൽ നിലനിൽക്കുന്നതും നിത്യമായമായ അതിനെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുക. ജീവിതം ധന്യമായി തീരും. ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു.
ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.